പുതുപൊന്നാനി AUP school 50-ാം വാർഷികം ഹൃദ്യം അറ്റ് 50 വിവിധ ആഘോഷ പരിപാടികളോടെ സമാപിച്ചു.
പുതുപൊന്നാനി MIUP school 50-ാം വാർഷികം ഹൃദ്യം അറ്റ് 50 വിവിധ ആഘോഷ പരിപാടികളോടെ സമാപിച്ചു. അവസാന ദിനത്തിൽ നടന്ന PM Abdulla Haji അനുസ്മരണ സമ്മേളനം മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb ഉദ്ഘാടനം ചെയ്തു. PT Ajay Mohan, Yusuf Ali, PK Beeru, K Majeed, SK Sharafuddin എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ PM Hamsath അധ്യക്ഷത വഹിച്ചു. VK Anas master സ്വാഗതവും ബിനു ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന ഗുരുവന്ദനം 23 പൂർവ്വകാല അധ്യാപകരെ ആദരിച്ചു. മുൻ തൃത്താല MLA advocate VT Balram ഗുരുവന്ദനം ഉദ്ഘാടനം ചെയ്തു. വിദ്യാലയത്തിലെ ഈ വർഷത്തെ തനത് പദ്ധതിയായ സമ്പൂർണ്ണ ക്ലാസ് ലൈബ്രറി പ്രഖ്യാപനം നിർവഹിക്കുകയും ചെയ്തു. വാർഡ് മെമ്പർ സുമിത, രതീഷ്, ഹഫ്സ, ലൈല എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. താജുദ്ദീൻ സ്വാഗതവും ഷീജ ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന മഷിത്തണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സിനി ആർട്ടിസ്റ്റ് നിയാസ് ബക്കർ ഉദ്ഘാടനം ചെയ്തു. സിനിമ കലാസംവിധായകൻ സുബൈർ സിന്ദഗി മുഖ്യാതിഥിയായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികളായ സന ബാപ്പു, cine artist professor VM Badusha, Shahul PK, doctor Hamsheena, Abdul Rasheed Veliyamkode, Dirar C Kareem, PK Saboora Puthuponnani, Ramsi Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഹസീന ബാൻ പി അധ്യക്ഷത വഹിച്ചു. ഷാഹുൽ ഹമീദ് സ്വാഗതവും നഫ്സിയ ടീച്ചർ നന്ദിയും പറഞ്ഞു. സമാപന സമ്മേളനം മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ C Ravindranath ഉദ്ഘാടനം ചെയ്തു. PTA president EK മൊയ്തുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ TM Siddique സമ്മാനദാനം നിർവഹിച്ചു. രാജൻ കെ, വാർഡ് മെമ്പർമാരായ PV Nishad, Ashkar P, മുൻ PTA പ്രസിഡന്റുമാരായ മൊയ്തീൻ കോയ PP, Mujeeb Rahman PP, Moidutty, MTA president Nusrath, PTA മെമ്പർമാരായ സോഫിയ, റസിയ, നൂർജ, ധന്യ, സുമയ്യ, ബുഷറ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VK Anas master സ്വാഗതവും PK Sam master നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് സലീം കോടത്തൂർ നയിക്കുന്ന ഗാനമേളയും നടന്നു. PAGE TV news, Ponnani.